അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നല്ല ചെമ്മീൻ കിട്ടി, ഒരു ഇടത്തരം വലിപ്പമുള്ള. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കൊണ്ട് ചെമ്മീൻ കുഴമ്പ് എന്ന് പറഞ്ഞിട്ടൊരു കറിയുണ്ട്, അത് ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഒരു കറി ഉണ്ടാക്കാൻ നമുക്ക് ഇത്രയും സാധനങ്ങൾ വേണം. ആദ്യം നമ്മൾ ഒരു 3 തക്കാളി, ഇടത്തരം വലിപ്പമുള്ള തക്കാളി, അത് മുളക്, മഞ്ഞൾ, പാകത്തിന് മുളക്, മഞ്ഞൾ, പിന്നെ ഒരു മുറി തേങ്ങ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇത് തക്കാളി വാട്ടിയിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉലുവ ഇട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് കടുകും ചേർത്ത് കൊടുക്കുക. പിന്നെ ചെയ്യുന്നത് നമ്മൾ ചെറിയ ജീരകമില്ലേ, അതിട്ട് കൊടുക്കുക. നല്ല ജീരകം അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടില്ല, പകരം ഉഴുന്ന് പരിപ്പില്ലേ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങയുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് തിളപ്പിക്കുക. പിന്നെ തിളക്കുന്ന സമയത്ത് നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. ഒന്ന് തിളച്ച് വന്നാൽ നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ടിട്ട് ഒരു 5 ഒരു 7 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. കൈ വെക്കാണ്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി. പിന്നെ തക്കാളി നമ്മൾ വാട്ടിയിട്ട് വെച്ചാലാണെന്നു കുറച്ചും കൂടി ടേസ്റ്റ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ അറ്റം പിളർന്നിട്ടുള്ള ഒരു 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. ആ എരിവ് നമ്മൾ ഇതിൽ മുളക് മഞ്ഞളെല്ലാം ചേർത്തതാണല്ലോ, അപ്പോൾ ആ മുളക് തന്നെ മതി. ഏറ്റവും ലാസ്റ്റ് പുളി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി തിളപ്പിക്കുക. പിന്നെ തീ ഓഫ് ചെയ്യുക. ഇനി ഒരു കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടെടുക്കുക. Bye, thank you.